G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
eranakulam ത്ത് രവിപുരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് രവിപുരം കൃഷ്ണസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തെ പലപ്പോഴും ചെറിയ ഗുരുവായൂർ എന്ന് വിളിക്കുന്നു. MG റോഡിന് വളരെ അടുത്ത് കൊച്ചിൻ ഷിപ്പ്യാർഡിന് സമീപവുമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രവിപുരം ക്ഷേത്രത്തിലെ ദർശനം പടിഞ്ഞാറോട്ടാണ്. ഭഗവാൻ sreekrishna നാണ് ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. sreekrishna ജന്മാഷ്ടമി വളരെ ആവേശത്തോടെയാണ് ക്ഷേത്രത്തിൽ കൊണ്ടാടുന്നത്. ഗണപതി, അയ്യപ്പൻ, ഭഗവതി, നാഗങ്ങൾ എന്നിവയാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. eranakulam ത്തെ രവിപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. പാഴൂർ മനയാണ് ഇത് നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. 1972 മുതൽ ഈ ക്ഷേത്രം കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലായിരുന്നു. 18-ആണ്ടിൽ രവിപുര ക്ഷേത്രം ഗുരുവായൂരപ്പന് ആതിഥേയത്വം വഹിച്ച സംഭവം പ്രശസ്ത ചരിത്രകാരനായ ശ്രീ എം ശ്രീധരമേനോൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ടിപ്പു സുൽത്താന്റെ kerala ത്തിലെ ആക്രമണങ്ങളിൽ ഗുരുവായൂരപ്പന്റെ വിഗ്രഹം ബോട്ടിൽ അമ്പലപ്പുഴയിലേക്ക് കൊണ്ടുപോയി. വഴിയിൽ കനത്ത മഴയും കാറ്റും ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിന് എതിർവശത്തുള്ള തടാകത്തിന്റെ തീരത്ത് ബോട്ട് എത്തിയതിനാൽ വിഗ്രഹം അവിടെ കൊണ്ടുവന്ന് ക്ഷേത്രത്തിന്റെ ഉൾഭാഗത്ത് സൂക്ഷിച്ചു. രവിപുരം എന്ന പേരുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യവുമുണ്ട്. വില്വമംഗലം സ്വാമിയാർ ഈ ക്ഷേത്രത്തിൽ എത്തിയപ്പോൾ അമ്പലപ്പുഴയിലേക്കുള്ള യാത്രയിലായിരുന്നു. ആർക്കും ക്ഷേത്രത്തിന് ഒരു പ്രത്യേക പേര് നൽകാൻ കഴിഞ്ഞില്ല. സ്വാമിയാർ ക്ഷേത്രത്തിലേക്ക് നോക്കിയപ്പോൾ ക്ഷേത്രത്തിന്റെ പിന്നിൽ സൂര്യൻ ഉദിച്ചു നിൽക്കുന്നത് കണ്ടു. സൂര്യന്റെ വാസസ്ഥലം എന്നർത്ഥം വരുന്ന രവിപുരം എന്ന പേരിട്ടു. ഇവിടത്തെ Krishna ഭഗവാനെ രവിപുരത്തെ അപ്പൻ എന്ന് വിളിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.